നമസ്കാരം. ശനീശ്വര മന്ത്രത്തെക്കുറിച്ചിട്ടാണ് സംസാരിക്കാനുള്ളത്. ശനീശ്വര മന്ത്രം നമ്മളെല്ലാവരും ജപിക്കാറുണ്ട്. ചിലർക്കൊക്കെ അതിൻ്റെ അർത്ഥം തിരിച്ചറിയാം, ചിലർക്ക് അതിൻ്റെ അർത്ഥം അറിയില്ല. അത് അമ്പലങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, അത് നോക്കി വായിക്കാറുണ്ട്. ഞാനും കുറേ നാൾ അങ്ങനെയായിരുന്നു. ചിലർ അത് മനസ്സിലാക്കിയിട്ടാണ് വായിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം മനസ്സിലാക്കുവാൻ വേണ്ടിയിട്ട് എന്തിനു ജപിക്കണം എന്ന് ഉദ്ദേശിക്കുന്നതാണ് ഇപ്പോൾ ഈ പറയുന്നത്. ശനിദോഷം ഉള്ളവർക്കും ഇല്ലാത്തവർക്കും ശനീശ്വര മന്ത്രം ജപിക്കാം എന്നാണ് വ്യാസഭഗവാൻ നവഗ്രഹ സ്തോത്രങ്ങളിൽ ഉൾപ്പെടുത്തി പറഞ്ഞിട്ടുള്ളതാണ് ഈ ശനീശ്വര മന്ത്രം. അപ്പോൾ ശനീശ്വര മന്ത്രം എല്ലാവർക്കും ജപിക്കാം. ശനിദോഷമുള്ളവർ കുറച്ച് കൂടുതൽ ജപിക്കാറുണ്ട്. 21, 108, 7 അങ്ങനെ പല കണക്കിന് ജപിക്കാറുണ്ട്. മന്ത്രം നമുക്കെല്ലാം അറിയാം, ഇതാണ് മന്ത്രം. നീലാഞ്ജന സമാഭാസം രവിപുത്രം യമാഗ്രജം ഛായാ മാർത്താണ്ഡ സംഭൂതം തം നമാമി ശനീശ്വരം. ഈ മന്ത്രമാണ് പല ഒരു നമ്മൾ ആവർത്തിക്കുന്നത്. ക്ഷേത്രങ്ങളിൽ പോയിട്ട് ആവർത്തിക്കുന്നുണ്ട്. വീട്ടിലിരുന്ന് നമ്മൾ നിലവിളക്ക് കൊളുത്തിയിട്ട് രാവിലെയും വൈകുന്നേരവും ചൊല്ലാറുണ്ട്. ഇതിൻ്റെ അർത്ഥം വളരെ സിമ്പിളാണ്, ഏറെക്കുറെ എല്ലാവർക്കും അറിയാം. എന്നാലും ഞാനൊന്ന് ഓർമ്മിച്ച് പറയുന്നുള്ളേ ഉള്ളൂ. നീലാഞ്ജനം എന്ന് പറയുന്നത് നീല അഞ്ജന, അഞ്ജനം കണ്ണ് അല്ലെങ്കിൽ ആകാശം, സൗന്ദര്യമാണ് ഉദ്ദേശിക്കുന്നത്. നീലാഞ്ജന സമാഭാസം സൗന്ദര്യത്തെയാണ് അത് ഉദ്ദേശിക്കുന്നത്. നീലാകാശം പോലുള്ളത് അല്ലെങ്കിൽ നീലക്കണ്ണുള്ളത് ഉള്ളവനെ എന്നുള്ള തരത്തിലാണ് വരുന്നത്. രവിപുത്രം യമാഗ്രജം, രവിപുത്രം അതായത് സൂര്യന്റെ പുത്രനാണ്. യമാഗ്രജൻ യമൻ ദേവന്റെ സഹോദരനാണ്. ഛായാ മാർത്താണ്ഡ സംഭൂതം, ഛായാദേവിയുടെയും മാർത്താണ്ഡൻ സൂര്യൻ തന്നെയാണ്. ഛായാ മാർത്താണ്ഡ സംഭൂതം, അവർക്ക് രണ്ടുപേർക്കും കൂടി ജനിച്ച തം നമാമി ശനീശ്വരം, ആ ശനീശ്വരനെ നാം നമാമി നമിക്കുന്നു. ഇത്രയാണ് അതിൻ്റെ അർത്ഥം വരുന്നത്. അതുകൊണ്ട് ഈ ശനീശ്വര മന്ത്രം എന്ന് പറയുന്നത് നവഗ്രഹ സ്തോത്രങ്ങളിൽപ്പെട്ട ഒന്നാണ്.
ശനീശ്വര ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് മെയിനായിട്ട് എല്ലാ സ്ഥലത്തും ഉണ്ടെങ്കിലും നവഗ്രഹ ക്ഷേത്രങ്ങളുള്ളത് തമിഴ്നാട്ടിലെ കുംഭകോണം എന്ന സ്ഥലത്താണ്.
വ്യാസ മുനി
മധുരയിൽ നിന്ന് നമുക്ക് കുംഭകോണം റൂട്ട് ട്രെയിനുണ്ട്. കേരളത്തിൽ നിന്നുള്ളവർക്കാണെങ്കിൽ നേരെ മധുരയിലെത്തിയിട്ട് അങ്ങനെ പോവാം. അല്ലെങ്കിൽ വടക്കോട്ടുള്ളവർക്കാണെങ്കിൽ അതനുസരിച്ച് നേരെ കോയമ്പത്തൂർ വഴി കുംഭകോണം എന്ന സ്ഥലത്തെത്തിക്കഴിഞ്ഞാൽ നമുക്ക് ശനീശ്വര ക്ഷേത്രമുണ്ട്. ശനി ബാധിച്ചിട്ടുള്ളവർക്ക് ഒക്കെ പ്രത്യേക വഴിപാടും കാര്യങ്ങളൊക്കെ ആ ക്ഷേത്രത്തിലുണ്ട്. അത് ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ്. നമുക്ക് വന്നിട്ടുള്ള ദോഷങ്ങളുടെ എഫക്റ്റ് അനുസരിച്ചിട്ടാണ് അതിൻ്റെ ബാക്കി കാര്യങ്ങൾ അവിടെ പൂജാ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ക്ഷേത്രം ആണ് പൂർണ്ണമായിട്ടും ശനീശ്വര ക്ഷേത്രമാണ്. നേരിട്ട്, അതായത് നമ്മുടെ കുംഭകോണം എന്ന് പറയുന്നത് സൂര്യരശ്മികൾ നേരിട്ട് പതിക്കുന്ന സ്ഥലം എന്ന തരത്തിലുള്ള ഒരു പ്രത്യേകത കൂടെ ഉണ്ട്. ഏറ്റവും കൂടുതൽ ക്ഷേത്രങ്ങൾ അവിടെ ശനീശ്വര ക്ഷേത്രം മാത്രമല്ല, നവഗ്രഹങ്ങളുടെ എല്ലാ ക്ഷേത്രമുണ്ട്, ശിവക്ഷേത്രമുണ്ട്, വിഷ്ണുവിൻ്റെ ക്ഷേത്രമുണ്ട്. എന്നാലും കുംഭകോണമാണ് ശനീശ്വര ക്ഷേത്രങ്ങളിലെ ഇന്ത്യയിൽ തന്നെ പ്രധാനമായിട്ടുള്ള ക്ഷേത്രം എന്ന് നമുക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കും. അതിപുരാതനമായ ക്ഷേത്രമാണ്. നമ്മളത് പോകാൻ സാധിക്കണം, അവിടെ ഒന്ന് പോകുന്നത് നല്ലതാണ്. ശനി ബാധിച്ചവരെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലുള്ള പരിഹാര ക്രിയകളാണുള്ളത്. അപ്പൊ ശനി എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമ്മുടെ ജ്യോത്സ്യനെ കാണുമ്പോൾ അതിന്റെ എഫക്റ്റ് അറിയാം. ശനികൾ പലതാണ്, ഏഴാണ്ട് ശനി, എട്ടിൽ ശനി, ഏഴിൽ ശനി, അങ്ങനെ പല ശനിയുമുണ്ട്.
ഈ ശനി ബാധിച്ചവർക്കെല്ലാം തന്നെ അതിന് പരിഹാരം, ശനി ഒരിക്കലും ഒരു ശത്രുഭാവത്തിൽ നമ്മൾ കാണാൻ പാടില്ല. ശനിയിൽ നമുക്ക് നല്ലതും ചീത്തയും സംഭവിക്കാം. നമുക്ക് നഷ്ടപ്പെടുന്നതൊക്കെ ശനിയിൽ നഷ്ടപ്പെട്ടേക്കാം, ചിലത് കിട്ടുന്നതും ശനിയിലാണ്. ഇത് രണ്ടും നമുക്ക് ഗുണം ചെയ്യും എന്നാണ് പറയുന്നത് പിന്നീട് അങ്ങോട്ടുള്ള ലൈഫിൽ. അതുകൊണ്ട് അതിനെക്കുറിച്ചൊക്കെ വ്യക്തമായിട്ട് ഏതെങ്കിലും നല്ല ജ്യോത്സ്യനെയൊക്കെ കണ്ട് നമുക്ക് മനസ്സിലാക്കിയെടുക്കണം. അതനുസരിച്ചിട്ടാണ് ചെയ്യാനുള്ളത്. എന്തായാലും ശനിക്കൊരു ശമനം കിട്ടുന്നതിന് വേണ്ടിയിട്ട് നേരത്തെ ഈ പറഞ്ഞ ശനീശ്വര മന്ത്രം ചൊല്ലുന്നത് രാവിലെ വൈകുന്നേരം വീട്ടിൽ അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ പോയോ 108ഓ 7ഓ 21ഓ പ്രാവശ്യം നമ്മൾ അത് ചൊല്ലുന്നത് നന്നായിരിക്കും. ശനീശ്വര മന്ത്രം വളരെ നല്ലതാണ്. ഇനി കൂടുതൽ വിവരങ്ങളുമായിട്ട് ഇനിയും വരും. എല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടാവണം. നമസ്തേ.